കായലോട് പറമ്പായിയിൽ നിയന്ത്രണം വിട്ട ഓംനി വാൻ റോഡരികിലേക്ക് മറിഞ്ഞു. മൂന്ന് പേർക്ക് പരിക്കേറ്റു. ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതോടെയാണ് അപകടം. അപകടത്തിൽ പറമ്പായി സ്വദേശികളായ റഹീം, മക്കളായ നസീം, നയീം എന്നിവർക്കാണ് പരിക്കേറ്റത്. നസീം, നയീം എന്നിവരെ തലശ്ശേരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നമാസ്കോ ഓയിൽ മില്ലിനടുത്താണ് അപകടമുണ്ടായത്. റോഡിന്റെ കൈവരിയിലിടിച്ച് കാർ മറിയുകയായിരുന്നു. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് ഇവിടെ അപകടങ്ങൾക്കിടയാക്കുന്നതെന്ന് പ്രദേശവാസി സാജിർ പറമ്പായി പറഞ്ഞു.
ഇവിടെ സൈഡിൽ കെട്ടിയ ബ്ലോക്കിങ് അത് ഇവിടെ സ്ഥാപിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞു, ഇത് പറ്റില്ല, ഇത് സേഫല്ല എന്ന് പറഞ്ഞതാണ്, സുരക്ഷിതമല്ല എന്ന് പറഞ്ഞതാണ്. ഒരു കമ്പി പോലും ഇതിനകത്തില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ തവണ ഇതിപ്പം കണ്ടല്ലോ, നല്ല നന്നായിട്ടുള്ള ആക്സിഡൻറ്റ്, മൂന്ന് പേർക്ക് നല്ല പരിക്കുണ്ട്, സാരമായ പരിക്കല്ല. ഇവിടെ ഇനി ഇത് ഫുള്ള് ഇവിടെ ഉള്ള മുഴുവനും മാറ്റിയതിന് ശേഷം പിന്നെ സ്റ്റീലിന്റെയോ അല്ലെങ്കിൽ ഇരുമ്പിന്റെയോ ബ്ലോക്ക് ചെയ്യുക, സ്ഥാപിക്കുക. പിന്നെ അതുപോലെ ഈ ടേണിങ്, ഈ ടേണിങ് എന്ന് പറഞ്ഞാൽ അശാസ്ത്രീയമാണ്, വളരെ വീതി കുറവാണ്. വീതി കുറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏകദേശം എട്ട് മീറ്ററിലധികം ഉണ്ട്. ചില സ്ഥലത്തൊന്നും എട്ട് മീറ്റർ ഇല്ല, അവിടെ ഏകദേശം ഒരു അഞ്ചോ ആറോ മീറ്റർ കഷ്ടിച്ചാലുണ്ട്. അത് പെട്ടെന്ന് തന്നെ പുനഃസ്ഥാപിച്ചിട്ടില്ലെങ്കിൽ ഇനിയും അപകടങ്ങൾ കൂടും. ശക്തമായ രീതിയിൽ തന്നെ പ്രതിഷേധിക്കുന്നു നാട്ടുകാർ ഒന്നടങ്കം.
തുടർച്ചയായി ഇവിടെ അപകടങ്ങൾ നടക്കാറുണ്ടെന്നും റോഡിന് വേണ്ടത്ര വീതിയില്ലാത്തതാണ് അപകടങ്ങൾക്കിടയാക്കുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഇപ്പോൾ സംഭവിച്ചത് നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു കൈവരി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു അപകടം ഉണ്ടാവില്ല. കാരണം ഈ ഒരു യു ടേൺ പോലുള്ളൊരു ടേണിന് ശേഷം പിന്നെ റബ്ബറൈസ് റോഡ് ആയതിനു ശേഷം വളരെ വേഗത്തിലാണ് വാഹനങ്ങൾ വരുന്നത്. ആ സമയത്ത് സാധാരണഗതിയിൽ ഇതിലൂടെ പോകാതെ ഒരു വണ്ടിയാണ് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും തൊണ്ണൂറ് ശതമാനം ഇവിടെ അപകടം നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും വലിയൊരു അപകടം നടക്കുന്നതിനേക്കാൾ മുന്നേ തന്നെ അധികാരികൾ കണ്ണ് തുറന്നിട്ട് ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ അഭ്യർത്ഥിക്കുകയാണ്.
അതായത് നമ്മളിത് വേങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും ഇത് അറിയിക്കുന്നുണ്ട്. ഒരു നിവേദനം നമ്മൾ നിർബന്ധമായിട്ട് കൊടുക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കയറ്റത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് കിട്ടിയില്ല, നേരെ വയലിലാണ് പോകുന്നത്. ഇത് എന്താ ചെയ്തതെന്നറിയോ? റോഡിന്റെ എന്താ ഇങ്ങനെ പകുതി ഇട്ടിട്ട് അതിന്റെ പിന്നെ ഇങ്ങനെ ഇട്ടിട്ട് അനാസ്ഥയായിട്ട് വെച്ചിട്ടാണ് ഉള്ളത്. ഒരു കൈവേരി, ഒരു ഇരുമ്പിന്റെ കൈവേരി വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. ഒരു കാറ് കിടക്കുകയാണ്, എന്തോ ഭാഗ്യത്തിന് അതിൽ രണ്ട് കുട്ടികളും പിന്നെ വേറെ ഒരു ആണുങ്ങളുണ്ടായില്ല, ഒന്നും അങ്ങനെ പരിക്ക് പറ്റിയിട്ടില്ല. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് മുപ്പ അവർ രക്ഷപ്പെട്ടതാണ്. അതുകൊണ്ട് അധികാരികൾ ഇത് കണ്ടില്ല കേട്ടില്ല എന്ന് അടിക്കാതെ ഇതിനു വേണ്ടി നിർബന്ധമായി എന്ത് ചെയ്യുക, നടപടിയെടുക്കണം.
Gramika news, Koothuparamba.